മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. 9 മണിയായി കേട്ടോ. രാവിലെ നമുക്ക് ഇഡലിയൊക്കെ ആക്കി വെച്ചു. പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ നീലൂട്ടനെ ഇന്നൊരു കുട്ടി കൃഷ്ണനാക്കാൻ പോവാ കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു ഇന്നലെ. ഓടക്കുഴൽ, കിരീടം, പിന്നെ കയ്യിലിങ്ങനെ കെട്ടാനായിട്ടൊരു ഷോളിന്റെ സംഭവം കട്ട് ചെയ്ത് എടുത്ത് വെച്ചു. ഒരുക്കി നോക്കാം എങ്ങനെ വേണമെന്ന്. ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഒരു കൃഷ്ണനെ എങ്ങനെയാണോ ഒരുക്കുന്നതെന്നൊക്കെ ഞാൻ നോക്കി റെഡി ആയിട്ടുണ്ട്, മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണൊന്നും എഴുതാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ ജസ്റ്റ് അവനെ ഒന്ന് കണ്ണെഴുതാനായിട്ട് നോക്കിയപ്പോഴത്തേന് അവൻ നിൽക്കുന്നില്ല, അവന് പറ്റുന്നില്ല. ഉറങ്ങിക്കിടക്കുമ്പോൾ എഴുതാന്ന് വെച്ചാൽ അത് ഒട്ടും അവൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് കണ്ണൊന്നും എഴുതുന്നില്ല. പുരികം എഴുതിയിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുത്തൊക്കെ ഇട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കണമല്ലോ. ഈ കോസ്റ്റ്യൂം ഒന്ന് മാറ്റട്ടെ, നൈറ്റി ഇട്ടേക്കുന്നത് കോസ്റ്റ്യൂമൊക്കെ ഒന്ന് മാറ്റട്ടെ. അപ്പം നമ്മുടെ കൃഷ്ണനെ നമ്മുടെ നീലൂട്ടനെ ഇന്ന് ഉണ്ണിക്കണ്ണനാക്കാനായിട്ട് പോവാട്ടോ. എങ്ങനെയാവുമെന്ന് നോക്കാം, റെഡിയാക്കാം എന്തായാലും. സക്സസ് ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കാം എന്തായാലും. പിന്നെ എന്താ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചേട്ടയുടെ അമ്മയുടെ അടുത്തോട്ട് പോകണം. നമ്മൾ വിഷുവിന് ഇവിടെ കാണത്തില്ല. ഇപ്പം ഇന്ന് വെള്ളിയാണ്, അപ്പോൾ നാളെ ശനി കഴിഞ്ഞ് ഞായറാഴ്ച ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവും. കാര്യമെന്ന് വെച്ചാൽ വിഷുവിൻ്റെ അന്ന് എനിക്കൊരു കല്യാണമുണ്ട്. എൻ്റെ കൂട്ടുകാരിയുടെ കല്യാണമുണ്ട്. അപ്പോൾ അവളുടെ കല്യാണത്തിന് പോകണം. കായംകുളത്ത് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് രാവിലെ പിന്നെ പയ്യെ ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ അതിന് പോകണം. അപ്പോൾ അതുകൊണ്ടും കൂടി ആ വിഷുവിന് അങ്ങ് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞായറാഴ്ച ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇന്ന് ചേട്ടയുടെ അമ്മയുടെ അടുത്തോട്ടൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിനും പോകണം, ചേട്ടായിക്ക് ജോലിക്ക് പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആവാനൊന്നുമില്ല, ഈ ഡ്രസ്സൊന്ന് മാറ്റുന്നേ ഉള്ളൂ. അവനല്ലേ ഒരുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്തിരി മെനയായിട്ടൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു, നല്ല ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാവേ.
അങ്ങനെ ചേട്ടായി ഉണ്ടല്ലോ കുളിക്കാൻ കയറുന്നതിന് മുമ്പേ നീലൂട്ടനെ കുളിപ്പിച്ചിങ്ങി തന്നിട്ടുണ്ട്. ഞാൻ നേരെ അവനെ നിർത്തി കണ്ണല്ല പുരികം എഴുതാമെന്ന് വിചാരിച്ചപ്പം അവന് നിൽക്കുമ്പോൾ അവന് അത്ര കംഫർട്ടബിൾ ആവുന്നില്ല. അപ്പം ഞാൻ പിന്നെ എന്തോ ചെയ്തു, തറയിലോട്ടൊരു തലയണ എടുത്തിട്ടിട്ട് തലയണയിൽ അങ്ങ് കിടത്തി അവനെ. കിടത്തി കഴിഞ്ഞിട്ട് ഞാൻ പുരികമൊക്കെ എഴുതി. പിന്നെ പുരികം എഴുതിയിട്ട് നമ്മുടെ കുത്തുകുത്തുണ്ടല്ലോ, വെള്ളയും ചുമപ്പും കുത്ത് അങ്ങനെ കിടത്തി തന്നെ ഇട്ട് കേട്ടോ. കണ്ണ് എഴുതാനായിട്ട് ഞാൻ നോക്കി, പക്ഷേ കണ്ണെഴുതാനായിട്ട് പറ്റുന്നില്ലായിരുന്നേ. അവന് അങ്ങോട്ട് കംഫർട്ടബിൾ ആവുന്നില്ലായിരുന്നു. ഇത് തന്നെ എൻ്റെ കുഞ്ഞ് കിടന്ന് തന്നത് സന്തോഷം.
കാരണം ഇവനിങ്ങനെ അങ്ങ് അടങ്ങി കിടക്കുന്നതല്ല കേട്ടോ. പിന്നെ പറഞ്ഞപ്പം അവന് മനസ്സിലായി, അവൻ അങ്ങനെ അനങ്ങാതെ കിടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈയൊന്നും മുഖത്തോട്ട് കൊണ്ടുപോവാതെ ഞാൻ കൈയൊക്കെ സമ്മതിക്കുന്നില്ലായിരുന്നേ. മുഖത്ത് അവന് ചൊറിയുന്നു ചൊറിയുന്നു കൊതുകടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൈ മുഖത്ത് തൊടാൻ പാടില്ല, നമ്മൾ വരച്ച് വെച്ചതെല്ലാം പോവും എന്നൊക്കെ പറഞ്ഞ് നിർത്തിയേക്കോ. പിന്നെ ഞാൻ എൻ്റെ ഒരു സെറ്റും മുണ്ടിൻ്റെ മുണ്ടാണ് ഞാൻ എടുത്തേക്കുന്നത് അവനെ ഉടുപ്പിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുണ്ടെടുത്തിട്ട് അത് കെട്ടുന്ന രീതിയിൽ എടുത്ത് അത് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ മുണ്ടെന്തായാലും സെറ്റ് ചെയ്തെടുത്തു. നീലൂട്ടൻ എന്തായാലും നല്ല രീതിയിൽ നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വഴക്കും ഇല്ലായിരുന്നു. പിന്നെ അവന് മുഖത്തീ വരച്ച് വെച്ചേക്കുന്നതൊക്കെ അവന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മുണ്ട് ഉടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവനെ എന്താ പറയുക ഒരു ഇതാക്കി എടുത്ത് ഓരോന്ന് കൊതിനുണയൊക്കെ പറയുക അങ്ങനെയൊക്കെ പറയുമല്ലോ, ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനപ്പെടുത്തി. അപ്പോഴത്തേന് ചേട്ടായി കുളിച്ച് റെഡിയായിട്ട് വന്നു. ചേട്ടായി കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. ചേട്ടായിയുടെ ഫോണിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു കേട്ടോ. വിഷുവൊക്കെ അടിച്ചു പൊളിക്കുക എല്ലാവരും. എന്താ പറയുക, കണിയൊക്കെ വെച്ച് അടിച്ചു പൊളിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ എടുത്തേക്കുന്നത് എൻ്റെ ഷോളാണേ. എൻ്റെ ഷോൾ എടുത്തിട്ട് ഞാനതിനെ കട്ട് ചെയ്യാൻ എത്രത്തോളം കട്ട് ചെയ്യാവോ അത്രത്തോളം ഞാൻ കട്ട് ചെയ്ത് വെട്ടി കണ്ടിച്ചിട്ടുണ്ട് എൻ്റെ ഷോള്. അങ്ങനെ ഞാൻ യൂസ് ചെയ്യാത്തതാണ്. പിന്നെ എൻ്റെ ഒരു പഴയ മാല ഇരിപ്പുണ്ടായിരുന്നു. ആ മാലയും പിന്നെ പളുങ്ക് മാല, ഇത് കഴിഞ്ഞ നീലൂട്ടനെ ഒരുക്കിയ മാലകൾ തന്നെ കേട്ടോ. ഈ വെള്ള രണ്ട് പളുങ്ക് മാലകൾ അതും കൂടി എടുത്തിട്ടപ്പോഴത്തേനും അസൽ കൃഷ്ണനായി കേട്ടോ. അപ്പോൾ അവന് ഇടയ്ക്കിടയ്ക്ക് മുഖത്തോട്ട് കൈ കൊണ്ടുപോയിട്ട് ചൊറിയുന്നൊക്കെ ഉണ്ടായിരുന്നേ. അവന് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ നിർബന്ധത്തിൻ്റെ പേരിലാണ് ഇവനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഷോൾ ഇതാ കഴുത്തേ കൂടെ ഇട്ടിട്ട് അരയിലും ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ചേട്ടാ ഇതാ കിരീടമൊക്കെ എടുത്തോണ്ട് വന്നു. ഇനി കിരീടവും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആള് കണ്ണനായി. കിരീടം ഞാൻ തന്നെ റെഡിയാക്കിയതാട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കിരീടം ഉണ്ടാക്കിയെന്ന്. പേപ്പർ വെച്ചിട്ട് കിരീടം ഉണ്ടാക്കി നമ്മുടെ ഓടക്കുഴൽ ഞാൻ തന്നെ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. കൃഷ്ണനാവുമ്പം ഓടക്കുഴലെങ്കിലും വേണ്ടേ? ഓടക്കുഴലില്ലെങ്കിൽ എന്ത് കൃഷ്ണനല്ലേ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമില്ലായിരുന്നു കേട്ടോ, മയിൽപ്പീലി മാത്രം ഇല്ലായിരുന്നു. ബാക്കി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, മയിൽപ്പീലി ഇല്ലായിരുന്നു. പിന്നെ സാരമില്ല, ഇനി അടുത്ത വർഷം ഞാൻ നേരത്തെ എല്ലാം സെറ്റ് ചെയ്യും കേട്ടോ. മയിൽപ്പീലിയും എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് നേരത്തെ വെക്കും ഫോട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കൃഷ്ണൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളയിട്ട് നോക്കിട്ടോ, വള വലുതായിരുന്നു, അതുകൊണ്ട് പിന്നെ വളയിട്ടില്ല. അപ്പം നമ്മുടെ കൃഷ്ണൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എൻ്റെ കൃഷ്ണനെ എങ്ങനെയുണ്ട് കാണാനെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ലുക്കൊക്കെ എങ്ങനെയുണ്ട്, ഞാൻ ഒരുക്കിയത് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് പറയണേ. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചെയ്തതായിരുന്നേ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ചിരി. ഇങ്ങോട്ട് തിരിച്ചതിനെക്കാട്ടി വെട്ടമുണ്ട്, പക്ഷേ ഇങ്ങോട്ട് അതിനെക്കാട്ടി.
എടാ നോട്ട്, അതെടുത്തൊക്കെ പൊക്കി പോയി കയ്യിലിരിക്കണത്.
ഓടക്കുഴലെവിടെ?
ചിരി ചിരി ചിരിയടാ. നീ ഇങ്ങോട്ട് നോക്കടാ.
നീലൂഷേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എടാ
എവിടെ പോവാൻ? ഇങ്ങനെ പോവാനാ അങ്കൻവാടിയില്? ഇങ്ങനെ പോവാനാ? കൂട്ടുകാരെ കാണിക്കാനായിരിക്കും. കൂട്ടുകാരെ കാണിക്കാനാ അങ്കൻവാടി ഇങ്ങനെ പോന്നേ? കാണിക്കണോ?
ഇന്ന് അങ്കവാടിയാ മതിയാ.
അവധിയാക്കളെ.
കളി, ഡാൻസ് കളി, നീ ഡാൻസ് കളി, ജിഞ്ചിക്ക് ജിഞ്ചിക്ക് ഡാൻസ് കളി.
ഡാൻസ് കളിച്ചേ, ഒരു ഡാൻസ് കളിച്ചേ. നമുക്ക് കൂട്ടുകാരെ കാണിക്കാം. ഒരു ഡാൻസ് കളിച്ചേ, കൂട്ടുകാരെ കാണിക്കാം.
ഇടയ്ക്ക് വാടാ
ഒരു ഡാൻസ് കളി, എന്നിട്ട് പോവാം.
നീലുഷേ.
ഡാൻസ് കളിച്ചാ പോവാം. എവിടെ പോവാൻ? അംഗൻവാടി അവധിയാ, ടീച്ചറൊക്കെ വീട്ടിൽ പോയി.
കുറെ കിട്ടിയടി ഫോട്ടോ, അടിപൊളി ഫോട്ടോ.
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, ചിരിയടാ, ചിരിക്കടാ, എടാ കള്ളക്കണ്ണാ, ചിരിക്കടാ കള്ളക്കണ്ണാ. ഓടി വാ.
ചിരി ചിരി
ചിരി, അമ്മാമ്മയെ കാണിക്കാം. മക്കള് ചിരി ചിരി.
ചിരി ചിരി.
കള്ളക്കണ്ണനായേ.
അടിപൊളിയല്ലേ? എന്റെ കയ്യിൽ നിന്ന്
ഓടി ഓട് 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 ഓട്, ഇങ്ങോട്ട് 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 വാടാ, ഇങ്ങോട്ട് ഓടറാ.
അങ്ങോട്ട് പോടാ, അങ്ങോട്ട് ഓട്ടോ, അമ്മ ഓട്.
ബാ ബാ, അമ്മയടുത്ത് ഓടി വാ, ഓടി വാ, ഓട് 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 ഓട്.
ആ ഓട് ഓട് ഓട്.
ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ, അമ്മയ്ക്കൊരും നീ കൊണ്ടുവായോ.
നോക്ക് നോക്ക്, നീ നോക്ക്, സൂപ്പറല്ലേ? കാണി.
സൂപ്പറാണേ, സൂപ്പർ കുട്ടനായേ.